രണ്ട് ദിവസം ദിപ്പനെ എന്ന് പറഞ്ഞങ്ങോട്ട് പോയി. ഞാൻ പോലും അറിഞ്ഞില്ല രണ്ട് ദിവസം പോയത്. രണ്ട് മണി ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടുന്ന ഗംഭീര പ്ലാനിങ്. അതിനകത്ത് ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയവും പ്രൊഡക്റ്റീവിന്റെ അങ്ങ് പീക്ക് ലെവൽ അങ്ങ് എടുത്ത് ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ റിസൾട്ട് എങ്ങനെയാവും അറിയാൻ പാടില്ല. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അത്ര എഫേർട്ട് ഇട്ട് പഠിച്ചു. ഒരു ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അല്ല രണ്ട് റൗണ്ട് റിവിഷൻ. ഈ മൊത്തം സാധനങ്ങൾ എങ്ങനെയൊക്കെയോ തീർത്തു. ഓൾ സെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്, പക്ഷേ അത് എഫക്റ്റീവ് ആവുമെന്ന് നാളെ അറിയുള്ളൂ. ഇനി നമുക്ക് ഒരു എട്ട് മണിക്കൂറും കൂടി കഴിഞ്ഞാൽ പരീക്ഷ എഴുതാം. ഒരു ഒമ്പത് മണിക്കൂറും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങും. ഒരു പത്ത് മണിക്കൂറും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് അറിയും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി കിടന്നുറങ്ങണം. എനിക്ക് പരീക്ഷയുടെ തലേദിവസം ഒരു പഠിച്ചൊരു ഇതാണെങ്കിൽ ഉറങ്ങും, ഒന്നും പഠിച്ചില്ലെങ്കിലും പുഷ്പം പോലെ ഉറങ്ങും. അതിന് നടുക്കുള്ള സ്റ്റേജിലാണെങ്കിൽ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോൾ ഉറങ്ങുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ പഠിച്ചതിൽ തെറ്റില്ലാത്ത രീതിയിൽ കോൺഫിഡൻ്റ് ആണ്. ഹോ, ഞാൻ പഠിച്ച് തീർന്ന് ഉറങ്ങാൻ പോകുമ്പോഴാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇത്രയും ദിവസം വീഡിയോ എടുത്തിട്ടില്ല, ഫോൺ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഉപയോഗിച്ചേക്കണേ. ഇതാണ് എന്റെ പഠിപ്പുര. പഠിപ്പുരയിലെ എന്റെ അങ്കത്തട്ടിന്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് നിങ്ങൾ തന്നെ പറയൂ.